നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ബിഗ് ബോസ് താരവും ഇൻഫ്ലുവൻസറുമായ അബ്ദു റോസിക്കിനെ അറിയാത്തവർ കുറവാണ്. വിവാദമായ കേസുകൾ ഉൾപ്പെടെ പല കാര്യങ്ങളാൽ അദ്ദേഹം മാധ്യമങ്ങളിൽ നിറയുകയും ചെയ്തിരുന്നു. ED ചോദ്യം ചെയ്യാനും മൊഴിയെടുക്കാനുമായി അബ്ദുവിനെ വിളിപ്പിച്ചുവെന്ന വാർത്ത വന്നത് കഴിഞ്ഞ വർഷമാണ്. അപ്പോൾ അദ്ദേഹത്തെക്കുറിച്ചുള്ള വാർത്തകൾ വീണ്ടും വന്നിരിക്കുന്നു. താജിക്കിസ്ഥാൻ ഗായകനും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമായ അബ്ദു റോസിക്കിനെ ദുബായ് രാജ്യാന്തര വിമാനത്താവളത്തിൽ അറസ്റ്റ് ചെയ്തതായി അദ്ദേഹത്തിന്റെ മാനേജ്മെന്റ് കമ്പനി അറിയിച്ചു. മൊണ്ടിനോഗ്രയിൽ നിന്ന് ദുബായിലെത്തിയതിന് തൊട്ട് പിന്നാലെ പുലർച്ചെ 5ഓടെയാണ് 21 വയസ്സുകാരനായ റോസിക്കിനെ അധികൃതർ കസ്റ്റഡിയിലെടുത്തത്. UAE വെച്ച് അദ്ദേഹത്തെ പോലീസ് കസ്റ്റഡിയിൽ എടുത്തു എന്നാണ് ഖലീജ് ടൈംസ് അടക്കം റിപ്പോർട്ട് ചെയ്യുന്നത്. അബ്ദുവുമായി അടുപ്പമുള്ളവരെ ഉദ്ധരിച്ചാണ് വാർത്ത. ശനിയാഴ്ച പുലർച്ചെ ദുബായിലെ വിമാനത്താവളത്തിലെത്തിയ ഉടനെയായിരുന്നു ഈ താജിക്കിസ്ഥാനി ഗായകനെ പിടികൂടിയത് അത്രേ. മോഷണം ആരോപിച്ചാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തതെന്ന് റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നു. യൂറോപ്യൻ രാജ്യമായ മോണ്ടിനെഗ്രോയിൽ നിന്ന് ദുബായിലെത്തിയതായിരുന്നു അബ്ദു. എന്താണ് പരാതിയിൽ ആരോപിക്കുന്നതെന്ന കാര്യം എന്നുള്ളതിനെ കുറിച്ച് വ്യക്തമല്ല. മോഷണം ആരോപിച്ചാണ് പിടികൂടിയത് എന്ന് മാത്രമാണ് സൂചിപ്പിക്കുന്നത്. UAE അധികൃതരും ഇക്കാര്യത്തിൽ പ്രതികരണം നടത്തിയിട്ടില്ല. മോഷണം ആരോപിച്ച് കസ്റ്റഡിയിലെടുത്തു എന്ന് മാത്രമാണ് ഇപ്പോൾ പറയാൻ സാധിക്കുക എന്നും അബ്ദുവിന്റെ കമ്പനി പ്രതിനിധി പറയുന്നു. ഓഹിദിലി സോർ, ചക്കി ചക്കി ബോറോൺ തുടങ്ങിയ ഗാനങ്ങളിലൂടെ ഏറെ ശ്രദ്ധിക്കപ്പെട്ട താജിക്കിസ്ഥാനി ഗായകനാണ് അബ്ദു റോസിക്. 3 അടി മാത്രം നീളമുള്ള 21-കാരനായ അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ നിറസാന്നിധ്യമാണ്. ബിഗ് ബോസ് 16-ൽ തിളങ്ങിയ താരങ്ങളിൽ ഒരാളാണ് അബ്ദു. അദ്ദേഹത്തിന്റെ മിക്ക വീഡിയോകളും വൈറലാണ്. 2022-ൽ നടന്ന 22ാമത് IIFA പുരസ്കാര ചടങ്ങിൽ ക്ഷണിതാവായിരുന്നു അബ്ദു. UAE തലസ്ഥാനത്ത് നടന്ന ഈ പരിപാടിയിൽ അദ്ദേഹം ഹിന്ദി സിനിമാ ഗാനങ്ങൾ ആലപിക്കുന്ന വീഡിയോ വൈറലായിരുന്നു. കഴിഞ്ഞ വർഷം UAE 19-കാരിയുമായി വിവാഹം ഉറപ്പിച്ചിരുന്നുവെങ്കിലും നടന്നില്ല. ഇത് സംബന്ധിച്ച് പലതരം വാർത്തകൾ പുറത്തു വന്നിരുന്നു. കഴിഞ്ഞ വർഷമാണ് ED അബ്ദുവിനെ ചോദ്യം ചെയ്തത്. കള്ളപ്പണ വെളുപ്പിക്കൽ കേസുമായി ബന്ധപ്പെട്ടായിരുന്നു ചോദ്യം ചെയ്യൽ. മയക്കുമരുന്ന് ഡീലറായ അലി അസ്ഗർ ഷിറാസുമായി ബന്ധപ്പെട്ട കേസിലായിരുന്നു അന്വേഷണ സംഘത്തിന്റെ നടപടി. ഹസ്ലൈസ് ഹോസ്പിറ്റാലിറ്റി എന്ന കമ്പനിയിൽ ഷിറാസിന് നിക്ഷേപമുണ്ടെന്ന് കണ്ടെത്തിയിരുന്നു. ഇക്കാര്യം അറിഞ്ഞതോടെ അബ്ദു കമ്പനിയുമായുള്ള കരാർ അവസാനിപ്പിച്ചിരുന്നു. 3 അടി മാത്രം ഉയരമുള്ള റോസിക് പ്രശസ്തനായ യുവ സെലിബ്രിറ്റികളിൽ ഒരാളാണ്. വർഷങ്ങളായി ദുബായിൽ താമസിക്കുന്ന അദ്ദേഹത്തിന് UAE golden വിസയുണ്ട്. അദ്ദേഹത്തിന്റെ സംഗീതം, വൈറൽ വീഡിയോകൾ, ബിഗ് ബോസ് 16 ഉൾപ്പെടെയുള്ള റിയാലിറ്റി ടെലിവിഷൻ പരിപാടികളിലെ സാന്നിധ്യം എന്നിവയിലൂടെയാണ് റോസിക് പ്രശസ്തനായത്.